ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൂർക്കയും കൂന്തലും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. ഇത് ചോറിന് കൂടിയും ചപ്പാത്തി, പൊറോട്ട, ദോശ എന്നിവയിൽ കൂടിയൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു കോമ്പിനേഷനുള്ള ഒരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ. നല്ല കുറുകിയ ചാറോടുകൂടി ഈ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി കുറച്ച് കൂന്തൽ ക്ലീൻ ചെയ്ത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട. ആ വെള്ളം നമ്മൾ കഴുകിയ വാരിയ വെള്ളം മതി. എന്നിട്ട് കുക്കർ വെച്ച് സ്റ്റവിൽ വെച്ച് ഒരു 3 വിസിൽ അടിച്ച് നന്നായിട്ട് വേവിച്ചിട്ട് ഇറക്കി വെക്കുക. 3 വിസിൽ കൊണ്ട് തന്നെ ഈ കൂന്തൽ വെന്തിട്ടുണ്ടാവും. അത് ഇറക്കി വെക്കുക. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചിറ്റിച്ച ശേഷം അതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ വറുത്തെടുക്കുക. കൂന്തലും കൂർക്കയൊക്കെ വറുത്തരച്ച് വെക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചതച്ചത് നമ്മൾ കൂന്തലിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം ചേർക്കണ്ട, ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അത് വറുത്ത് മാറ്റി വെക്കുക. ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കുക. ഇനി കൂർക്ക നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കി വെക്കുക. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് അടച്ചു വെക്കാം. സ്റ്റവ് ഓൺ ചെയ്ത് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് കുറച്ചാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കറിക്ക്. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഇത്തിരി അത് ജാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ച് വെക്കാം. തിളച്ച് വന്നിട്ടാണ് ഇനി ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം സിമ്മിലിടുക. ഇനി സിമ്മിലിട്ടതൊന്ന് നന്നായിട്ട് ചാറ് കുറുകുന്ന വരെയും വറ്റിച്ചെടുക്കുക. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അധികം തീയിൽ വെക്കരുത്, നല്ല സിമ്മിൽ വെച്ച് ചാറ് കുറുക്കിയെടുക്കണം. ഇതേപോലെ ചാറ് കുറുകുന്ന വരെയും വേവിക്കുമ്പോൾ നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അരപ്പൊക്കെ പിടിച്ച് മസാലകളെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇത് നോക്കി, നല്ല ചാറെല്ലാം കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത്രയും മതി. ഇനി നമുക്ക് വറുത്തിടണം. ആ വറുത്തിടുന്നതിലുമുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ പറ്റിയ ഘടകങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം. അതേപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല മണവുമായിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ അടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത്. അപ്പോൾ ഇതുപോലെ ഒട്ടും തന്നെ കരിയാതെ അത് വറുത്തെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് കറിയിലേക്ക് ഇടാം. ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതേപോലെ ഒട്ടും തന്നെ കരിയരുത്. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു കറിയാണ്. ഇനി ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ ഒന്ന് തന്നെ മൺകലം ആയതുകൊണ്ട് ഒന്നും കൂടി വറ്റി വറ്റിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കറി നോക്കിയാൽ നല്ല സൂപ്പറല്ലേ. ഇത് ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടി പൊറോട്ട എന്തിനെ കൂടി വേണമെങ്കിലും കഴിക്കാം. നല്ല സൂപ്പറായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല കുറുകിയ ചാറോടുകൂടി കൂന്തൽ കൂർക്ക അടിപൊളി കറിയായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരാം.